Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ആശുപത്രിയിൽ പോയി മടങ്ങി വരവെ ആദിവാസി കുടുംബം കാട്ടാനയുടെ മുന്നിലകപ്പെട്ടു. ഭയന്നോടുന്നതിനിടെ യുവതിക്ക് വീണ് പരിക്കേറ്റു. പോത്തുകൽ അപ്പൻകാപ്പ് നഗറിലെ മൂപ്പൻ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ രമണിക്കാണ് പരിക്കേറ്റത്. ഇവരെ NILAMBUR ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. ശനിയാഴ്ച രാത്രി 8ഓടെയാണ് രമണിയും മകൻ കിഷോർ, മരുമകൾ റിനി എന്നിവർ കിഷോറിന്റെ 1.5 വയസ്സുള്ള കുട്ടി റിതിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയത്. തിരിച്ചെത്തിയപ്പോൾ പുലർച്ചെ 2 മണിയായി. അപ്പൻകാപ്പ് നഗറിലുള്ള വായനശാലക്ക് മുന്നിലെത്തിയപ്പോഴാണ് വഴിയരികിൽ നിൽക്കുന്ന മോഴയാനയുടെ ചിഹ്നം വിളിക്കേട്ടത്. ഭയന്നോടുന്നതിനിടെ രമണി വീഴുകയായിരുന്നു. അടുത്തിടെയായി അപ്പൻകാപ്പ് നഗറിനോട് ചേർന്ന് വനാതിർത്തിയിൽ തമ്പടിക്കുന്ന മോഴയാനയാണിതെന്ന് ആദിവാസികൾ പറയുന്നു.
ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴാണ് നമുക്കിങ്ങനെ സംഭവിച്ചത്. കുഞ്ഞിനായിട്ട് മാർക്കിൽ പോയി വന്നപ്പോൾ ഞങ്ങൾ ആന ഓടിച്ചതാണ്.
ആന വഴിയിൽ നിൽക്കാണ്.
ആന വഴിയിൽ നിൽക്കായിരുന്നു.
അപ്പോൾ വന്നപ്പോൾ കുടുങ്ങി. അങ്ങോട്ട് ഓടിയതാണ്, അതോ കുത്തി മറിഞ്ഞ് ആനൻ്റെ മുന്നിൽ തന്നെ വീണു.
കഴിഞ്ഞ ദിവസം പട്ടാപ്പകൽ നഗറിലെത്തിയ ആന അംഗൻവാടിക്ക് സമീപത്തെത്തിയും ഭീതി പരത്തിയിരുന്നു. East Live, Edakkara.